ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ പാർലമെൻറ്റ്, ലോക്സഭ, രാജ്യസഭ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യൻ പാർലമെൻറ്റ് രൂപീകരണം ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ്? ആർട്ടിക്കിൾ 79. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രൂപീകരണം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 79 പ്രകാരമാണ്. പാർലമെൻറ്റ് നടപടിക്രമങ്ങളിൽ കോടതിയുടെ ഇടപെടൽ പാടില്ല എന്ന് അനുശാസിക്കുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 122. പാർലമെൻറ്റ് നടപടിക്രമങ്ങളിൽ കോടതിയുടെ ഇടപെടൽ പാടില്ല എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 122 ആണ്. പാർലമെൻറ്റ് സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. പാർലമെൻറ്റ് സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം ഏതാണ്? Companies act. Indian parliament പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം 1956-ലെ കമ്പനീസ് ആക്ട് ആണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ പുതിയ പേര് പുതിയ പാർലമെൻറ്റ് മന്ദിരം എന്നാണ്. പഴയ പാർലമെൻറ്റ് മന്ദിരം ഇനി മുതൽ സംവിധാൻ സദൻ എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം പുതിയ പാർലമെൻറ്റ് മന്ദിരം എന്ന പേരിലും പഴയ പാർലമെൻറ്റ് മന്ദിരം സംവിധാൻ സദൻ എന്ന പേരിലും അറിയപ്പെടും. ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ആരൊക്കെ ചേർന്നാണ്? എഡ്വിൻ ലൂട്ടിൻസും ഹെർബർട്ട് ബേക്കറും. ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് എഡ്വിൻ ലൂട്ടിൻസും ഹെർബർട്ട് ബേക്കറും ചേർന്നാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പിൻകോഡ് എത്രയാണ്? 110001 ആണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പിൻകോഡ് 110001 ആണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. 2023 മെയ് 28-ന് ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഏത് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം പണികഴിപ്പിച്ചത്? Central Vista project. Central Vista പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം പണികഴിപ്പിച്ചത്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ആരാണ്? ബിമൽ ഹസ്മുഖ് പട്ടേൽ. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ബിമൽ ഹസ്മുഖ് പട്ടേലാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? 2023 സെപ്റ്റംബർ 19-ന്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യ സമ്മേളനം നടന്നത് 2023 സെപ്റ്റംബർ 19-നാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ വെച്ച് നടന്ന ആദ്യ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് ഏതാണ്? വനിതാ സംവരണ ബില്ല്.
ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ വെച്ച് നടന്ന ആദ്യ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് വനിതാ സംവരണ ബില്ലാണ്. രാജ്യത്തിനു വേണ്ടി നിയമനിർമ്മാണം നടത്തുന്നത് പാർലമെൻറ്റാണ്. രാജ്യത്തിനു വേണ്ടി നിയമനിർമ്മാണം നടത്തുന്നത് പാർലമെൻറ്റാണ്. രാജ്യസഭയും ലോക്സഭയും പ്രസിഡന്റും ചേർന്നതാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. രാജ്യസഭയും ലോക്സഭയും പ്രസിഡന്റും ചേർന്നതാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയാണ് രാജ്യസഭ. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയാണ് രാജ്യസഭ. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് രാജ്യസഭ രൂപീകൃതമായത്? ആർട്ടിക്കിൾ 80. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് രാജ്യസഭ രൂപീകൃതമായിട്ടുള്ളത്? ആർട്ടിക്കിൾ 80. ഇന്ത്യയുടെ രാജ്യസഭ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 3-നാണ്. ഇന്ത്യയിൽ രാജ്യസഭ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 3-നാണ്. രാജ്യസഭയുടെ പ്രഥമ സമ്മേളനം നടന്നതെന്നാണ്? 1952 മെയ് 13-ന്. രാജ്യസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് 1952 മെയ് 13-നാണ്. രാജ്യസഭയുടെ കാലാവധി എത്രയാണ്? രാജ്യസഭയ്ക്ക് കാലാവധിയില്ല. കാരണം രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭയ്ക്ക് കാലാവധിയില്ല. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. എന്നാൽ രാജ്യസഭ അംഗത്തിന് കാലാവധിയുണ്ട്. രാജ്യസഭ അംഗത്തിൻ്റെ കാലാവധി എത്രയാണ്? 6 വർഷമാണ്. ഇന്ത്യയിൽ രാജ്യസഭയ്ക്ക് കാലാവധിയില്ല. എന്നാൽ രാജ്യസഭാ അംഗത്തിന് കാലാവധിയുണ്ട്. രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി 6 വർഷമാണ്. രാജ്യസഭയുടെ പ്രത്യേക അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 312. രാജ്യസഭയുടെ പ്രത്യേക അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 312 ആണ്. ഏറ്റവും കൂടുതൽ രാജ്യസഭാ അംഗങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ രാജ്യസഭാ അംഗങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? 9. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം 9 ആണ്. നിലവിൽ കേരളീയരായ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 13. നിലവിൽ 13 മലയാളികളാണ് രാജ്യസഭാ അംഗങ്ങളായിട്ട് ഉള്ളത്. നിലവിലെ രാജ്യസഭാ അംഗങ്ങളിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗം ആരാണ്? PT Usha. നിലവിലെ രാജ്യസഭാ അംഗങ്ങളിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാളിയായ രാജ്യസഭാ അംഗം PT ഉഷയാണ്. രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? 250. രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ 250 ആണ്. എന്നാൽ നിലവിൽ രാജ്യസഭയിൽ അംഗസംഖ്യ 245 ആണ്. രാജ്യസഭയുടെ നിലവിലെ അംഗസംഖ്യ 245 ആണ്. രാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് എത്ര അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാം? 12. രാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് 12 അംഗങ്ങളെയാണ് നാമനിർദ്ദേശം ചെയ്യാൻ പറ്റുന്നത്.
പുതിയ രാജ്യസഭയുടെ തീം എന്താണ്? താമര. പുതിയ രാജ്യസഭയുടെ തീം താമരയാണ്. രാജ്യസഭയുടെ പരവതാനിയുടെ നിറം എന്താണ്? ചുവപ്പ്. രാജ്യസഭയുടെ പരവതാനിയുടെ നിറം ചുവപ്പാണ്. പാർലമെന്റിൽ അർദ്ധ വൃത്താകൃതിയിൽ സീറ്റുകൾ സംവിധാനം ചെയ്തിരിക്കുന്നത് ഏത് സഭയിലാണ്? രാജ്യസഭ. പാർലമെന്റിൽ അർദ്ധവൃത്താകൃതിയിൽ സീറ്റുകൾ സംവിധാനം ചെയ്തിരിക്കുന്നത് രാജ്യസഭയിലാണ്. രാജ്യസഭ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? 30 വയസ്സ്. രാജ്യസഭ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം 30 വയസ്സാണ്. രാജ്യസഭ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്നാണ്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്നാണ്. നിലവിൽ രാജ്യസഭാ നേതാവ് ആരാണ്? പീയൂഷ് ഗോയൽ. നിലവിൽ രാജ്യസഭയുടെ നേതാവ് പീയൂഷ് ഗോയലാണ്. ഏതൊക്കെ വിഭാഗങ്ങളിൽ നിന്നാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നത്? കല, സാഹിത്യം, ശാസ്ത്രം, സാമൂഹ്യ സേവനം. കല, സാഹിത്യം, ശാസ്ത്രം, സാമൂഹ്യ സേവനം എന്നീ വിഭാഗങ്ങളിൽ നിന്നാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് 12 അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നത്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി സർദാർ KM പണിക്കരാണ്. അവസാനമായി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാളി PT ഉഷയുമാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി സർദാർ KM പണിക്കരും അവസാനത്തെ മലയാളി PT ഉഷയുമാണ്. രാജ്യസഭയുടെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? ഉപരാഷ്ട്രപതി. രാജ്യസഭയുടെ ചെയർമാൻ എപ്പോഴും ഉപരാഷ്ട്രപതിയായിരിക്കും. അപ്പോൾ നിലവിലെ രാജ്യസഭയുടെ ചെയർമാൻ നിലവിലെ ഉപരാഷ്ട്രപതിയായ ജഗ്ദീപ് ധൻഖറാണ്. നിലവിൽ രാജ്യസഭയുടെ ചെയർമാൻ നിലവിലെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറാണ്. രാജ്യസഭയുടെ ആദ്യ ചെയർമാൻ ആരാണ്? Doctor S Radhakrishnan. രാജ്യസഭയുടെ ആദ്യ ചെയർമാൻ ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയായ ഡോക്ടർ S രാധാകൃഷ്ണനാണ്. രാജ്യസഭയുടെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? ഡോക്ടർ S രാധാകൃഷ്ണനാണ്. രാജ്യസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ S രാധാകൃഷ്ണനാണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭാ ചെയർമാൻ എന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 64. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭാ ചെയർമാൻ എന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 64. ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭാ ചെയർമാനായി ഇരുന്നത് ആരാണ്? ഡോക്ടർ ഹമീദ് അൻസാരി. ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭാ ചെയർമാനായിരുന്ന വ്യക്തി ഡോക്ടർ ഹമീദ് അൻസാരിയാണ്. രാജ്യസഭാ ചെയർമാനായ ഏക മലയാളി ആരാണ്? KR Narayanan. Rajya Sabha ചെയർമാനായ ഏക മലയാളി KR നാരായണനാണ്. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാനായ ആദ്യ മലയാളി ആരാണ്? MM Jacob. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാനായ ആദ്യ മലയാളി MM ജേക്കബാണ്.
രാജ്യസഭാ അംഗങ്ങൾ രാജിക്കത്ത് നൽകുന്നത് ആർക്കാണ്? രാജ്യസഭാ ചെയർമാന്. രാജ്യസഭാ അംഗങ്ങൾ രാജിക്കത്ത് നൽകുന്നത് രാജ്യസഭാ ചെയർമാനാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാള സിനിമാ നടൻ ആരാണ്? സുരേഷ് ഗോപി. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാള സിനിമാ നടൻ സുരേഷ് ഗോപിയാണ്. പാർലമെൻറ്റ് അംഗത്തിൻ്റെ യോഗ്യതകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 84. പാർലമെൻറ്റ് അംഗത്തിൻ്റെ യോഗ്യതകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 84. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോസഭ, ജനപ്രതിനിധി സഭ, ഫസ്റ്റ് ചേംബർ, പോപ്പുലർ ഹൗസ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് എന്താണ്? ലോക്സഭയാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോസഭ, ജനപ്രതിനിധി സഭ, ഫസ്റ്റ് ചേംബർ, പോപ്പുലർ ഹൗസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ലോക്സഭയാണ്. ലോക്സഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങൾ നേരിട്ടാണ്. അത് നമുക്കറിയാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതേ ഉള്ളൂ. ലോക്സഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങൾ നേരിട്ടാണ്. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് ലോക്സഭ രൂപീകൃതമായിട്ടുള്ളത്? ആർട്ടിക്കിൾ 81. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 81 പ്രകാരമാണ് ലോക്സഭ രൂപീകൃതമായിട്ടുള്ളത്. ഇന്ത്യയുടെ ലോക്സഭ രൂപീകൃതമായതെന്നാണ്? 1952 ഏപ്രിൽ 17-ന്. ഇന്ത്യയിൽ ലോക്സഭ രൂപീകൃതമായത് 1952 ഏപ്രിൽ 17-നാണ്. ഇന്ത്യയിൽ ലോക്സഭയുടെ പ്രഥമ സമ്മേളനം നടന്നതെന്നാണ്? 1952 മെയ് 13-ന്. ഇന്ത്യയിൽ ലോക്സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് 1952 മെയ് 13-നാണ്. ലോക്സഭയുടെ പരവതാനിയുടെ നിറം എന്താണ്? പച്ച. ലോക്സഭയുടെ പരവതാനിയുടെ നിറം പച്ചയാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൽ കുതിരലാടത്തിൻ്റെ ആകൃതിയിൽ സീറ്റുകൾ സംവിധാനം ചെയ്തിരിക്കുന്ന സഭ ഏതാണ്? ലോക്സഭ. ഇന്ത്യൻ പാർലമെൻറ്റിൽ കുതിരലാടത്തിൻ്റെ ആകൃതിയിൽ സീറ്റുകൾ സംവിധാനം ചെയ്തിരിക്കുന്ന സഭ ലോക്സഭയാണ്. ലോക്സഭയുടെ തീം എന്താണ്? മയിൽ. ലോക്സഭയുടെ തീം മയിലാണ്. ലോക്സഭയുടെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? 550. ലോക്സഭയുടെ പരമാവധി അംഗസംഖ്യ 550 ആണ്. എന്നാൽ നിലവിൽ ലോക്സഭയുടെ അംഗസംഖ്യ എത്രയാണ്? 543. നിലവിൽ ലോക്സഭയുടെ അംഗസംഖ്യ 543 ആണ്. ലോക്സഭയുടെയും ലോക്സഭാ അംഗങ്ങളുടെയും കാലാവധി എത്രയാണ്? 5 വർഷം. ലോക്സഭയുടെയും ലോക്സഭാ അംഗങ്ങളുടെയും കാലാവധി 5 വർഷമാണ്. ലോക്സഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? 25 വയസ്സ്. ലോക്സഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം 25 വയസ്സാണ്. ലോക്സഭാ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നതും പിരിച്ചുവിടുന്നതും ആരാണ്? രാഷ്ട്രപതി. ലോക്സഭാ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നതും പിരിച്ചുവിടുന്നതും രാഷ്ട്രപതിയാണ്. ലോക്സഭയുടെ നേതൃസ്ഥാനം വഹിച്ച ഏക വനിത ആരാണ്? ഇന്ദിരാഗാന്ധി. ലോക്സഭയുടെ നേതൃസ്ഥാനം വഹിച്ച ഏക വനിത ഇന്ദിരാഗാന്ധിയാണ്. ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള ലോക്സഭ ഏതാണ്? 17-ാം ലോക്സഭ. അതായത് നിലവിലെ ലോക്സഭയാണ് 17-ാം ലോക്സഭ. ഈ 17-ാം ലോക്സഭയിൽ വനിതകളുടെ എണ്ണം 78 ആയിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള ലോക്സഭ നിലവിലെ ലോക്സഭയായ 17-ാം ലോക്സഭയാണ്.
ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഡൽഹി. ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്? 20. കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. കേരളത്തിലെ ലോക്സഭാ സംവരണ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? 2. അവ ഏതൊക്കെയാണ്? ആലത്തൂരും മാവേലിക്കരയും. കേരളത്തിലെ 2 ലോക്സഭാ സംവരണ മണ്ഡലങ്ങളാണ് ആലത്തൂരും മാവേലിക്കരയും. ലോക്സഭാ അംഗമായ ആദ്യ മലയാളി വനിതകൾ ആരൊക്കെയാണ്? ആനി മസ്ക്രീനും അമ്മു സ്വാമിനാഥനും. ലോക്സഭാ അംഗമായ ആദ്യ മലയാളി വനിതകൾ ആനി മസ്ക്രീനും അമ്മു സ്വാമിനാഥനുമാണ്. കേരളത്തിൽ നിന്നും ലോക്സഭയിലെത്തിയ ആദ്യ വനിത ആരാണ്? ആനി മസ്ക്രീൻ. കേരളത്തിൽ നിന്നും ലോക്സഭയിലെത്തിയ ആദ്യ വനിത ആനി മസ്ക്രീനാണ്. രാജ്യസഭാ അംഗമായ ആദ്യ മലയാളി വനിത ആരാണ്? ലക്ഷ്മി എൻ മേനോൻ. രാജ്യസഭാ അംഗമായ ആദ്യ മലയാളി വനിത ലക്ഷ്മി എൻ മേനോനാണ്. കേരളത്തിൽ നിന്നും രാജ്യസഭാ അംഗമായ ആദ്യ മലയാളി വനിത ഭാരതി ഉദയഭാനുവാണ്. കേരളത്തിൽ നിന്നും രാജ്യസഭാ അംഗമായ ആദ്യ മലയാളി വനിത ഭാരതി ഉദയഭാനുവാണ്. ഇന്ത്യയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടി വിജയിച്ച ആരാണ്? പ്രീതം മുണ്ടെ. ഇന്ത്യയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയത് പ്രീതം മുണ്ടെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം ഏതാണ്? ലഡാക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം ലഡാക്കും ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ചാന്ദിനി ചൗക്കുമാണ്. ഇന്ത്യയിലെ ജനസംഖ്യ കൂടിയ ലോക്സഭാ മണ്ഡലം ഏതാണ്? തെലങ്കാനയിലെ മൽക്കജ്ഗിരി. ഇന്ത്യയിലെ ജനസംഖ്യ കൂടിയ ലോക്സഭാ മണ്ഡലം തെലങ്കാനയിലെ മൽക്കജ്ഗിരിയാണ്. ഇന്ത്യയിലെ ജനസംഖ്യ കുറഞ്ഞ ലോക്സഭാ മണ്ഡലം ഏതാണ്? ലക്ഷദ്വീപ്. ഇന്ത്യയിലെ ജനസംഖ്യ കുറഞ്ഞ ലോക്സഭാ മണ്ഡലം ലക്ഷദ്വീപാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.